നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾ ആരംഭിച്ചതോടെ ഏതു വിധേനയും കേരളത്തിൽ ഒരു സീറ്റ് ഒപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് BJP നേതൃത്വം. ജനങ്ങളെ വിഡ്ഢിയാക്കിക്കൊണ്ടുള്ള ഓരോ പദ്ധതികൾ പ്രഖ്യാപിച്ചുകൊണ്ടാണ് BJP തെരഞ്ഞെടുപ്പിനെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കൂടാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പച്ചക്കള്ളങ്ങൾ കൊട്ടിഘോഷിക്കുന്നതിലും മുൻപന്തിയിൽ തന്നെയുണ്ട് BJP സ്ഥാനാർത്ഥികൾ. തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ പറ്റിയില്ലെങ്കിലും തള്ളുകളും പച്ചക്കള്ളങ്ങൾ പടച്ചുവിടുന്നതിലും ഒന്നാമതെത്താൻ BJPക്കല്ലാതെ മറ്റൊരു പാർട്ടിക്കും സാധിക്കില്ല. അത്തരത്തിൽ കേന്ദ്ര സർക്കാർ നൽകുന്ന ഭാരത് അരിയെക്കുറിച്ച് പൊക്കിപ്പറഞ്ഞ BJPയുടെ കാസർഗോഡ് ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി ML Ashwini കേരളത്തിൽ ഇടതുമുന്നണി സർക്കാർ നൽകുന്ന കെ റൈസിനെ കുറിച്ച് നുണപ്രചാരണമാണ് നടത്തിയിട്ടുള്ളത്. കേരളത്തിലെ ജനങ്ങൾക്ക് LDF സർക്കാർ വിതരണം ചെയ്ത ഭക്ഷ്യക്കിറ്റുകൾ BJP നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരാണ് ഫണ്ട് ചെയ്തത് എന്നാണ് അശ്വിനി പറയുന്നത്. ഇവിടെ പിണറായി സർക്കാർ പിണറായിയുടെ പേരിൽ കിറ്റുകൾ നൽകുന്നതേയുള്ളൂ, കിറ്റുകളിലുള്ളതെല്ലാം കേന്ദ്ര സർക്കാരിൽ നിന്നാണ് വന്നതെന്നും അശ്വിനി പറഞ്ഞു. എന്നാൽ അശ്വിനിയുടെ ഈ വാദത്തെ പൊളിച്ചടുക്കി കൊടുക്കുകയായിരുന്നു യുവ മാധ്യമ പ്രവർത്തകൻ. BJP സ്ഥാനാർത്ഥിക്ക് സൗജന്യ പാസ് ലഭിക്കാത്തതിനാൽ ഏതു ഫണ്ടിൽ നിന്നാണ് സൗജന്യ ഭക്ഷ്യക്കിറ്റ് പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ പിന്തുണ നൽകിയതെന്നും കേരളത്തിന് പുറമെ എത്ര സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ പദ്ധതിയുടെ പ്രയോജനം ലഭിച്ചുവെന്നും വിശദീകരിക്കാൻ മാധ്യമപ്രവർത്തകൻ ആവശ്യപ്പെട്ടു. കർണാടക സർക്കാരും ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തിട്ടുണ്ടെങ്കിലും കേന്ദ്ര സർക്കാർ പദ്ധതിക്ക് എങ്ങനെ ധനസഹായം നൽകിയെന്നതിന് ഉത്തരമില്ല എന്നായിരുന്നു അശ്വിനിയുടെ മറുപടി. ഇതോടെ അശ്വിനിയുടെ വാദം തകർന്നടിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ഇത്തരം നുണകൾ പടച്ചുവിടാനുള്ള തൊലിക്കട്ടി സമ്മതിച്ചേ പറ്റൂ. കാസർഗോഡ് സ്ഥാനാർത്ഥി ML അശ്വിനിയുടെ നുണപ്രചാരണത്തിന്റെ വീഡിയോ ഇതാ.
അതിലൂടെ ഇപ്പോൾ തന്നെ ഈ പിന്നെ റേഷനിങ് സമ്പ്രദായം ഉണ്ട്. അതിനെ തന്നെ തകർക്കാനാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ പല പ്രൊജക്ടും. കെ റൈസ്, നമ്മുടെ ഭാരത് റൈസും ഒക്കെ ഗവൺമെന്റ് പറയുന്നത് അവർ കേരളത്തിൽ കൊടുക്കേണ്ട അരി കൊടുക്കാതെ സ്വന്തം നിലയിൽ വേറെ റൂട്ട് മാറ്റി അരി വിതരണം ചെയ്യുന്നു എന്നുള്ളതാണ്. ഇങ്ങനത്തെ പല രീതികളിലും പിന്നെ കേരളത്തിൽ കൊടുക്കാനുള്ള പണം, കേരളത്തിൽ കൊടുക്കാനുള്ള പല യൂണിവേഴ്സിറ്റികളുടെ ഗ്രാന്റ് ഇല്ല. ഇപ്പോൾ കേരളത്തിലെ യൂണിവേഴ്സിറ്റികൾ പദ്ധതിക്കും ശമ്പളം കൊടുക്കുന്നത് കേരള ഗവൺമെന്റാണ്, നേരത്തെ സെൻട്രൽ ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ടായതാണ്. ഈ ബാധ്യത മുഴുവനും ഒരു കേരളത്തെ അടിച്ചേൽപ്പിക്കുന്നു എന്നാണ് കേരള ഗവൺമെന്റിന്റെ ആരോപണം. അതുകൊണ്ട് ഭാരം കൂടി ഒരു ഫെഡറൽ സംവിധാനത്തോട് കാണിക്കേണ്ട റെസ്പെക്ട് പോലും സെൻട്രൽ ഒരു സ്റ്റേറ്റിനോട് കാണിക്കുന്നില്ല എന്നുള്ളതാണ്. അത് നിങ്ങൾ എങ്ങനെ അഡ്രസ് ചെയ്യുന്നതാണ്?
അപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ വിശപ്പിനെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള പറഞ്ഞത് കോവിഡ് കാലഘട്ടത്തിൽ നമ്മളെ കേന്ദ്ര സർക്കാരാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ പിണറായി സർക്കാരുണ്ടല്ലോ, just they gave a bag in the name of Pinarayi. Okay, അവര് കേന്ദ്ര സർക്കാരിൽ വന്നിട്ടുള്ള എല്ലാ വിശപ്പിന്റെ കിട്ടുണ്ടല്ലോ, അത് സെൻട്രൽ ഗവൺമെന്റ് വന്നതാണ്. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞല്ലോ തകർക്കുന്നുണ്ട്. എവിടെയാണ്? ലാസ്റ്റ് മന്തിന്റെ ബില്ല് എടുത്തിട്ട് നോക്കൂ നിങ്ങൾ. അവിടെ ഫസ്റ്റ് വരുന്ന ബില്ലാണ് സെൻട്രൽ ഗവൺമെന്റ്. ഒരാൾക്ക് 4 kgs റൈസും 1 kg wheat ഉണ്ട്, ആട്ട. സെക്കൻഡ് ബില്ലാണ് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ. സോ എവിടെയാണ് ഇല്ലാതാക്കിയിട്ടുണ്ട് ഇവര്?
ഒരു തെറ്റുണ്ട്, ഒരു തെറ്റുണ്ട്. ഈ കോവിഡ് കാലത്ത് കൊടുത്ത, കേരള സർക്കാർ കൊടുത്ത കിറ്റ് എവിടെ നിന്ന് വന്നു എന്നാണ് പറഞ്ഞത്?
സെൻട്രൽ എന്നാണ്.
എവിടെ നിന്നാണ് ഒന്ന് തെളിയിക്കാൻ പറ്റുമോ? അത് തെളിയിച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോവാം. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഫണ്ട് എടുത്തിട്ടാണ് കോവിഡ് കാലത്ത് കിറ്റ് കൊടുത്തത്. അല്ലാതെ നിങ്ങൾ തെളിയിക്കുക. കേന്ദ്ര ഗവൺമെന്റിന് ഏത് ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് വന്നത് തെളിയിച്ചിട്ട് ബാക്കി നമുക്ക് മുമ്പോട്ട് പോകാം. ഒരു സ്ഥാനാർത്ഥി കള്ളം പറയരുത്.
കള്ളം പറയുന്നതല്ലോ, നമ്മ കള്ളം ഒന്നും പറഞ്ഞിട്ടില്ല.
ഇലക്ഷൻ കാലത്തെങ്കിലും കള്ളം പറയരുത്. കള്ളം പറയരുതെന്ന് ഞാൻ പറഞ്ഞത് ഇലക്ഷൻ കാലത്തെങ്കിലും നിങ്ങൾ കള്ളം പറയരുത്.
Because സെൻട്രൽ ഗവൺമെന്റിന് വന്നിട്ടുള്ളത് നമ്മൾ ഏത് കള്ളം പറഞ്ഞിട്ടില്ല.
അത് ഇത്രയും മീഡിയന്റെ മുന്നിൽ നിന്നുകൊണ്ട്
കള്ളം നമ്മ ഒരു കള്ളം പറയേണ്ട ആവശ്യമില്ല.
ഏത് ഫണ്ടാണ് കേന്ദ്ര സർക്കാരിന്റെ ഏത് ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് അങ്ങനെയാണെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ ഏത് ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് കോവിഡ് കാലത്ത് കേരളത്തിൽ കിറ്റ് വിതരണം ചെയ്തത് എന്ന് പറയാം.
കള്ളം പറയേണ്ട ആവശ്യമില്ല. സെൻട്രൽ ഗവൺമെന്റിൽ വന്നിട്ടുള്ള സ്കീംസിന്റെ ഭാഗമായിട്ട് നമുക്ക് ഒരു കള്ളം പറയേണ്ട ആവശ്യമില്ല.
അതേ ഫണ്ട് ഉപയോഗിച്ച് BJP ഭരിക്കുന്ന ഏതൊക്കെ സ്റ്റേറ്റിൽ സമാനമായ കിറ്റ് വിതരണം ചെയ്തിട്ടുണ്ട് എന്ന് ക്ലിയർ ആക്കിയിട്ട് മുമ്പോട്ട് പോകും.
കർണാടകയിൽ കിറ്റ് കൊടുത്തിട്ടുണ്ട്. കർണാടകയിൽ ഞാൻ നേരിട്ട് കണ്ടതാണ് കിറ്റ്.
അല്ല, അവിടെ കർണാടക
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അപ്പൊ BJP ഉണ്ടായി. അപ്പൊ BJP ഭരിക്കുന്നത്,
ആ സമയത്ത് BJP ഭരിക്കുന്നു, അതൊക്കെ.
അവര് പറയട്ടെ,
BJP ഭരിക്കുന്നത്, BJP ഭരിക്കുന്നത്,
അവർക്ക്
അവർക്ക് സമാധാനമായിട്ട് റിപ്ലൈ പറയട്ടെ, അതിനുശേഷം നിങ്ങൾ ചോദിക്കൂ.
BJP ഭരിക്കുന്നത്. അതെ, അതെ, ഞാനും
അല്ലല്ല, നിങ്ങൾ പറയല്ലേ, അവര് പറയട്ടെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പറഞ്ഞത്.
പറഞ്ഞ് ചോദ്യം ചോദിച്ചാൽ അവർ മറുപടി പറയട്ടെ, അത്
സ്ഥാനാർത്ഥിയാണ്
BJP ഭരിക്കുന്നത്.
കഴിഞ്ഞിട്ട് മതി.
BJPക്ക് എന്തെല്ലാം കിട്ട്
നിങ്ങളിങ്ങനെ ആർഗ്യുമെന്റ് ആക്കി.
നിങ്ങൾ വിചാരിക്കല്ലേ ഞാൻ പറഞ്ഞത്.
കിട്ടിയിട്ടുണ്ട്. ഒരു മിനിറ്റ്. BJP എന്തെല്ലാം BJP ഭരിക്കുമ്പോ അവിടെ കോവിഡ് കാലഘട്ടത്തിൽ എന്തെല്ലാം കിട്ടിയിട്ടുണ്ട് എനിക്ക് നേരിട്ട് അറിയാം. Because ആ ഒരു മന്ത് ഞാൻ അവിടെ ബ്ലോക്ക് ആയിട്ടുണ്ടായതാണ്. അതിന്റെ ശേഷം ഇവിടുന്ന് കൂടുതലായിട്ടുള്ള ഐറ്റംസ് ആണ് നമുക്ക് അവിടെ BJPക്ക് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എവിടെ കേരളത്തിൽ കിട്ടിയ ഒരു 2-3 ഐറ്റംസ് നമുക്ക് കൂടുതലായിട്ട് കിട്ടിയിട്ടുണ്ട്. അതേപോലെ മിൽക്ക് 2 days once free ആയിട്ട് മിൽക്ക്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചഭക്ഷണം, ഈവനിങ് നമുക്ക് ഫ്രൂട്ട്സ്. ഇത് നമ്മളെ വീട്ടിൽ.
കർണാടക അല്ല മാഡം, മാഡം കർണാടക അല്ല എന്റെ ചോദ്യം.
ഒരു മിനിറ്റ്, ഞാൻ പറയണ കേൾക്കണം, ഞാൻ പറയണ കേൾക്കണം.
എന്റെ ചോദ്യം ഏത് ഫണ്ട് ഉപയോഗിച്ചാണ് കേരളത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഏത് ഫണ്ട് ഉപയോഗിച്ചാണ് കേന്ദ്ര സർക്കാരിന്റെ ഏത് ഫണ്ട് ഉപയോഗിച്ചാണ് കേരളത്തിൽ കോവിഡ് കാലത്ത് കിറ്റ് വിതരണം ചെയ്തത്?
നിങ്ങൾ ചോദിച്ചല്ലോ ഏത് ഭരണത്തിൽ BJP.
അതാണ് എന്റെ ചോദ്യം. കർണാടകയിൽ കൊടുത്തോ ഇല്ലയോ എന്നുള്ളത് എന്റെ വിഷയമല്ല.
ഇപ്പൊ നിങ്ങൾ ചോദിച്ചതിൽ ഞാൻ പറഞ്ഞു. അപ്പൊ BJP government ഉണ്ടായ സമയത്ത് ഇത്ര നല്ല ഫെസിലിറ്റീസ് അവിടെ കിട്ടിയിട്ടുണ്ട് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ചോദിച്ചതിൽ ഞാൻ പറഞ്ഞത്.
എന്റെ ചോദ്യം അതല്ല. കോവിഡ് കാലത്ത് കേരളത്തിൽ വിതരണം ചെയ്ത കിറ്റ് ഒരു സഞ്ചിയിലാക്കി പിണറായിയുടെ സഞ്ചിയിലാക്കി കൊടുത്തു എന്നാണ് മാഡം പറഞ്ഞത്. അത് കേന്ദ്ര സർക്കാരിന്റെ ഏത് ഫണ്ടാണ് കേരളത്തിൽ കിറ്റ് വിതരണം ചെയ്താൽ കേന്ദ്ര സർക്കാർ അനുവദിച്ചത്? അതാണ് എന്റെ ചോദ്യം. അതിന് മറുപടി ഉണ്ടോ?
മറുപടി ഉണ്ട്,
ഇത്
പിന്നെ മേഡം, കോവിഡ് കാലത്ത്
മറുപടി
BJP Covid കാലത്ത് പ്രചരിപ്പിച്ച ഒരു കള്ളപ്രചരണം തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലെങ്കിലും ഒരു സ്ഥാനാർത്ഥി ഇങ്ങനെ ആ കള്ളം വീണ്ടും ആവർത്തിക്കരുത്.
കേരളത്തിൽ കേന്ദ്ര മന്ത്രി
ഏത് ഫണ്ടാണ് കേന്ദ്ര സർക്കാർ എത്ര രൂപ അതിനു വേണ്ടി ചെലവഴിച്ചു? അതൊന്ന് പറഞ്ഞ് ക്ലിയർ ആക്കിയാൽ നമുക്ക് ചോദ്യമില്ല. പിന്നെ സത്യം ഇതാണ്, കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഫണ്ടെടുത്താണ് ഈ പറയുന്ന കിറ്റ് വിതരണം ചെയ്തത്. ഒരു കേന്ദ്ര സർക്കാരിന്റെ ഒരു രൂപ പോലും അതിന് ചെലവഴിച്ചിട്ടില്ല എന്ന് വിവരാവകാശ രേഖയടക്കമുണ്ട്. അത്തരം കള്ളം വീണ്ടും വീണ്ടും ആവർത്തിക്കരുത്. ഒരു കള്ളം പലതവണ ആവർത്തിച്ചാൽ സത്യമാകില്ല വേണം, സത്യമാകില്ല. അതിന് മറുപടി ഉണ്ടെങ്കിൽ പറയാം. ഏത് ഫണ്ടാണ്?
നെക്സ്റ്റ്.
മേഡം, പിന്നെ ഈ
ഞാൻ പറയാം, പറയാം ഞാൻ.
മറുപടിയില്ല.
പൊതുതെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ്.
I will tell you.